അതായത് കഴിഞ്ഞ മൂന്നോ നാലോ ദിവസം ലോകം മുഴുവനും ഉറ്റുനോക്കിയത് ഡൊണാൾഡ് ട്രംപും പുട്ടിനുമായിട്ടുള്ള Alaska summit two two zero two five. അതിനുശേഷം ലോകം മുഴുവനും നോക്കിയത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പ്രത്യേകിച്ച് വ്ളാദിമിർ സെലൻസ്കിയുമായിട്ടുള്ള മീറ്റിംഗ് അതെങ്ങനെ പോകുന്നു. കാരണം അലാസ്കയിൽ വെച്ചും പ്രസിഡന്റ് ട്രംപും റഷ്യൻ പ്രസിഡന്റും പുടിനും യഥാർത്ഥത്തിൽ എന്താണ് അവർ തമ്മിൽ നടന്ന ഡിസ്കഷൻ, അതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തുവിട്ടില്ല. അപ്പം അവർ പറഞ്ഞ അന്ന് ട്രംപ് പറഞ്ഞത് പ്രസിഡന്റ് സെലൻസ്കിയുമായിട്ടും യൂറോപ്യൻ ലീഡേഴ്സുമായിട്ടും സംസാരിച്ച ശേഷം മാത്രമായിരിക്കും ഇതിനെപ്പറ്റി ഫർദർ കാര്യങ്ങൾ എന്താണെന്ന് പറയുക. പല രീതിയിലുള്ള വീഡിയോകളും ചില വാർത്തകളൊക്കെ ചില വാർത്തകളൊക്കെ വന്ന് ഇപ്പോൾ പുട്ടിനെ ചിലപ്പോൾ അങ്ങ് അടയ്ക്കും, കൂട്ടും, പിടിക്കും, അതുണ്ടാകും, ഇതുണ്ടാകും. ഞാനും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. ചില ആൾക്കാരൊക്കെ പറഞ്ഞു അതിൻ്റെ അകത്ത് ഇന്ത്യ ജയിച്ചു. ഇത് അതിൻ്റെ അകത്ത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറഞ്ഞു തരാം ഇന്ത്യയുടെ എന്ത് പാർട്ടായിരുന്നു ഇന്ത്യ ഗെയിം ചെയ്ത്, എവിടെയാണ് ഇന്ത്യക്ക് തെറ്റുപറ്റിയത്. അത് ഈ ലാസ്റ്റ് പാർട്ടിലെ വീഡിയോയുടെ പറയുന്നതായിരിക്കും. ഇതിനകത്ത് എൻ്റെ ഒരു അസസ്മെൻ്റ് അനുസരിച്ചിട്ട് ഇതിനകത്ത് ട്രംപ് ചാമ്പ്യനായി. അപ്പോൾ അവിടെയും വെച്ചും ഈ joint press conference press conference അല്ല, എല്ലാ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്കൂളിൽ ഒരു ഹെഡ് മാസ്റ്റർ ഉണ്ട് ഇരിക്കുന്നു. യൂറോപ്പിലെ ലോകത്തിലെ അമേരിക്ക കഴിഞ്ഞ ഏറ്റവും വലിയ എക്കോണമി എന്ന് പറയുന്നത് കമ്പൈൻഡ് യൂറോപ്പാണ്. കമ്പൈൻഡ് യൂറോപ്പ് എന്ന് പറയുന്നത്, യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ, ഈ പറയുന്ന രാജ്യങ്ങൾ, ഇ യു രാജ്യങ്ങൾ, നാറ്റോ, അതേപോലെ യൂറോപ്യൻ യൂണിയൻ, മറ്റുള്ള രാജ്യങ്ങൾ. അപ്പോൾ അവരുടെയൊക്കെ പ്രതിനിധികളും യൂറോപ്പിലെ ഈ ഏറ്റവും ഏറ്റവും സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലും രാജ്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുമ്പിൽ വൈറ്റ് ഹൗസിനകത്ത് അല്ലെങ്കിൽ ഓവൽ ഓഫീസ് നിങ്ങൾ കണ്ടോ, അവരിയ്ക്കുന്ന ഇരിപ്പ് കണ്ടോ? ഒരു ഹെഡ് മാസ്റ്റർ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾ എങ്ങനെയാണ് ഇരിക്കുന്ന ആ രീതി അവർക്ക് സംസാരിക്കാൻ സമയം കൊടുത്തു. പക്ഷെ ഹെഡ് മാസ്റ്ററാണ് ആ സംഭവം മുഴുവനും ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് ഞാൻ പല ആവർത്തി പറഞ്ഞാണ് അമേരിക്കയുടെ പവർ എന്ന് പറയുന്നത്. അവരുടെ എക്കോണമിയുണ്ട് ഒന്നാമത്തെ, രണ്ടാമത്തെ മിലിറ്ററി പവർ. അതുകൊണ്ടാണ് അവർ ലോകത്തെ റൂൾ ചെയ്യുന്നത്. അതിനെ തൽക്കാലമൊന്നും ആർക്കും കയറി ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുഴുവനും അമേരിക്കയോട് ഭയം. ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയോട് ഭയമാണ്. ഈ ഒറ്റ കാര്യമോ, അവർ തീരുമാനിച്ചാൽ അവരത് നടപ്പിലാക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മാറ്റണമെന്ന് അവർ തീരുമാനിച്ചാൽ നടപ്പിലാക്കും. അത് അത് ഞാൻ ആദ്യം പല വീഡിയോ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എന്നെ അതങ്ങനെ നടക്കത്തില്ല, മോദിയോട് നടക്കത്തില്ല, അത് നടക്കത്തില്ല, ഇത് നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു, അമേരിക്ക അങ്ങനെയാണോ, അല്ലെങ്കിൽ അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിൽ ചെയ്തോണം. ഈ ഇന്ദിരാഗാന്ധിയുമായിട്ട് ഉടക്കുണ്ടായിരുന്നു ശരിക്കും നയൻറ്റീൻ സെവൻറ്റി വൺ വാർ. എന്നിട്ട് അവസാനം റൊണാൾഡ് റേഗനുമായിട്ട് ഇന്ദിരാഗാന്ധി ലോഹ്യത്തിൽ വരികയാണ്. ഇത് ചരിത്രമാണ്. അതാണ് അവൻ്റെ പവർ എന്ന് പറയുന്നത്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അമേരിക്കയ്ക്ക് ലോകവ്യാപകമായിട്ട് കിട്ടിയ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സംഭവമാണ്. അതിന് നിങ്ങൾ എന്നെ അമേരിക്കൻ സപ്പോർട്ടർ എന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്ന യാഥാർത്ഥ്യമാണ്. എന്താണ് ഈ അമേരിക്ക? അതിനകത്ത് നമ്മൾ രണ്ടാം സ്ഥാനം കണ്ടിരുന്ന റഷ്യയാണ്. ഈ വാറോടുകൂടി റഷ്യ എന്ന് പറഞ്ഞൊരു വീക്ക് രാജ്യമായിട്ടങ്ങ് മാറി. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആദ്യ സമയത്ത് റഷ്യ പറഞ്ഞിരുന്ന ഡിമാൻഡുകളിൽ നിന്നെല്ലാം മാറി. ഒറ്റ ഡിമ രണ്ട് രണ്ട് ഡിമാൻഡ് മാത്രമേ അവർ മുന്നോട്ട് വെക്കുന്നുള്ളൂ. അവർ നേരത്തെ പിടിച്ചടക്കിയ ക്രീമിയ, അതേപോലെ നാറ്റോ, നാറ്റോയുടെ സഖ്യ ആ മെമ്പർഷിപ്പിലും ക്രീമിയയും അവർക്ക് വിട്ടുകൊടുക്കണം. ഇതാണ് പുട്ടിൻ്റെ ഡിമാൻഡ് എന്നുള്ളത് ഏകദേശം പുറത്തു വന്നു. പക്ഷെ അവിടെ പുട്ടിന് ഒരു കാര്യം അവിടെ സമ്മതിച്ചു കൊടുക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം, ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. അതായത് ഇസ്രായേൽ പോലെ അമേരിക്കയുടെ സെക്യൂരിറ്റി സപ്പോർട്ട് ഉക്രൈനിലുണ്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾ ചോദിക്കാം, ഇസ്രായേൽ അമേരിക്കൻ ബേസ് ഉണ്ടോ? ഇല്ല. പക്ഷെ അതിന് ചുറ്റും അമേരിക്കൻ സെക്യൂരിറ്റിയാണ്. ഇപ്പൊ ഉക്രൈൻ എന്ന് പറഞ്ഞ രാജ്യത്ത് ആകെ അവർക്കാകെ ഭയമുള്ളത് റഷ്യ മാത്രമേ ഉള്ളൂ. അതിനു ചുറ്റും മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഈ അമേരിക്ക ഭയക്കുന്ന രാജ്യമാണ്. അവർ അവരുമായിട്ട് സൗഹൃദ രാജ്യങ്ങളാണ് മറ്റുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും. ഹംഗറിയുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ അമേരിക്ക പറഞ്ഞു ഒതുക്കും. ഇവിടെ ഉണ്ടായിരിക്കുന്നൊരു സംഭവം മനസ്സിലാക്കുക, ഇസ്രായേൽ പോലെ തന്നെ ഉക്രൈന് അമേരിക്ക പൂർണ്ണമായിട്ടും സെക്യൂരിറ്റി സപ്പോർട്ട് കൊടുക്കും. അതായത് അമേരിക്കൻ ബേസ് അവിടെ ഉണ്ടാകാൻ പോവുകയാണ്. നാറ്റോയിലല്ല, പക്ഷെ നാറ്റോയെക്കാളും അതിന് പ്രസക്തിയുണ്ട്. അതിൻ്റെ പണം മുഴുവനും നാറ്റോ രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്ക് കൊടുക്കും. ഇതാണ് ഇതിൻ്റെ അകത്ത് പ്രധാന ഒരു പോയിന്റ് ഞാൻ കാണുന്നത്. അപ്പം അതിനകത്ത് ഉക്രൈൻ അത് സക്സസ് ആയി. കാരണം ഉക്രൈൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. നാളെ ഇതേപോലെ റഷ്യ വീണ്ടും കയറി അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് റഷ്യക്ക് പിടിച്ചു നിൽ ഉക്രൈന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്? അപ്പം നിങ്ങൾക്കറിയാം, ജോർജിയ, അതായത് പഴയ യു എസ് എസ് ആറുമായിട്ട് ബന്ധപ്പെട്ട ജോർജിയ, അവിടെ റഷ്യ കയറി ഇതേപോലെ കയറി അടിക്കുന്ന പല രാജ്യങ്ങളിലും. ഇത് ഉക്രൈന് പേടിയാണ് നാളെ.
അതാണ് ഫസ്റ്റായിട്ട് മനസ്സിലാക്കേണ്ടത്. പുടിൻ അത് അക്സെപ്റ്റ് ചെയ്തു. അതായത് റഷ്യ റഷ്യ അക്സെപ്റ്റ് ചെയ്തു. നാറ്റോയിൽ ഉക്രൈൻ വരത്തില്ല എങ്കിൽ അമേരിക്കൻ സെക്യൂരിറ്റി ഈ ഉക്രൈനിലുണ്ടായിരിക്കും. അതായത് അമേരിക്കൻ യുദ്ധക്കപ്പലാണെങ്കിലും മറ്റും ഉക്രൈൻ്റെ ചുറ്റും കാണും. പഴയ പോലെ റഷ്യൻ വാർഷിപ്പുകൾ അതിൻ്റെ ബ്ലാക്ക് സീലോ റെഡ് സീലോ ഈ പറയുന്ന ഭാഗത്തൊന്നും കൊണ്ടുവിടാൻ പറ്റത്തില്ല. അത് അടിയുണ്ടാകും. അതായത് അമേരിക്കൻ സപ്പോർട്ട്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തേത്, ഇപ്പൊ റഷ്യയുടെ അധീനതയിലുള്ള പല ഏരിയ ഉണ്ട് ഉക്രൈൻ്റെ. ഇപ്പൊ ഡോൺബാസ് അങ്ങനെയുള്ള പല പ്രദേശങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ജർമ്മൻ ചാൻസലർ ചോദിച്ച ഒരു ചോദ്യത്തിനാണ് പ്രസക്തി. അതായത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് ഫ്ലോറിഡ അത് ഒഴികെ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം വലിയ സംഭവമാണ്. കാരണം അത് ആ ഫ്ലോറിഡ ഒഴികെ അമേരിക്ക എന്ന് പറയുന്നത് വല്ലാത്തൊരു ക്രൈസിസുമാണ്. അതേപോലെ തന്നെ ഈ ഡോൺബാസ് ഈ പറയുന്ന ഏരിയ ഇല്ലാത്ത ഒരു ഉക്രൈൻ എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് റഷ്യ അത് വിട്ടുകൊടുക്കും. അവിടെ ആയിരിക്കും അമേരിക്ക ഉക്രൈനുമായിട്ടുള്ള കരാറെന്ന് പറയുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റ്സും ബിസിനസ്സുകാരും റഷ്യയിൽ, അതായത് ഉക്രൈനിൽ, സോറി ഉക്രൈനിൽ അവിടെ റെയർ എർത്ത് ആണെങ്കിലും മറ്റുള്ള മൈനിങ്ങും അതേപോലെ എൽ എൻ ജി ആണെങ്കിലും, ഈ സംഭവം ശരിക്കും എൽ എൻ ജി ആണെങ്കിലും അതേപോലെ പെട്രോളിയം ക്രൂഡും ഒക്കെ ഉള്ള രാജ്യമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. അത് ഇന്ന് വരെ ടാപ്പ് അൺടാപ്ഡ് ആണ്. കാരണം അവർക്ക് അവരുടെ കോർപ്പറേറ്റ്സ് ആണ്, ആ രാജ്യത്തിന് അത്രയും പണമില്ല അത് എക്സ്പ്ലോർ ചെയ്യാൻ. അത് അമേരിക്കൻ കോർപ്പറേറ്റുകൾ കമ്പനികൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും യൂറോപ്പുമായിട്ട് ചേർന്ന്. അതിൻ്റെ പകുതി ലാഭം ഉക്രൈന് കൊടുക്കുക, അത് റീബിൽഡ് ചെയ്യുക. ഇതാണ് ഇതിനകത്ത് മറ്റൊരു സംഭവം എന്ന് പറയുന്നത്. അതായത് റഷ്യയുടെ കയ്യിലുള്ള പ്രദേശങ്ങളും സ്ഥലങ്ങളുമെല്ലാം ഉക്രൈന് തിരിച്ചു കൊടുക്കും. പക്ഷേ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് ഉക്രൈനാണെങ്കിലും പക്ഷേ അവിടെ നടക്കുന്ന ബിസിനസ് പരമായിട്ടുള്ള സംഭവങ്ങളെല്ലാം അമേരിക്കയുടെ കൺട്രോളിലൊക്കെ. അതായത് മനസ്സിലാക്കേണ്ടത്, എവിടെ അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്താലും അവരുടെ ഒരു ബേസ് അവർക്ക് വേണം. കാരണം ഈ പറയുന്ന കോർപ്പറേറ്റ്സിനാണെങ്കിലും അവരുടെ അസറ്റുകളെല്ലാം കൺട്രോൾ ചെയ്യാൻ. അങ്ങോട്ടാണ് രണ്ടാമത്തെ ഒരു സംഭവത്തിലോട്ട് പോകുന്നത്. ഇനി അതിനകത്ത് മൂന്നാമത്തെ ഒരു സംഭവമുണ്ട്, നമ്മൾ അത് മനസ്സിലാക്കേണ്ട സംഭവം. അതായത് ഈ ഉക്രൈൻ റഷ്യ വാറുമായി ബന്ധപ്പെട്ട് ഈ അമേരിക്ക അത് അമേരിക്ക അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് വാങ്ങൽ ഡയറക്റ്റ് നിർത്തി. എന്നിട്ട് ഈ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞ രീതിയിൽ ഇന്ത്യയിൽ നിന്നും മറ്റുള്ള ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇത് പിന്നീട് അവർ ഇന്ത്യൻ റിഫൈനറിയിലും പ്രൈവറ്റ് റിഫൈനറിയിലും ഇത് റിഫൈൻ ചെയ്തിട്ട് പോളിഷ്ഡായിട്ട് മറ്റുള്ള രൂപത്തിൽ ഈ രാജ്യങ്ങൾ വാങ്ങി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉള്ള പല ബാങ്കുകളിലും റഷ്യൻ പണം കിടപ്പുണ്ട്.
ഏകദേശം ഒരു ഒന്നൊന്നര ട്രില്യന് മുകളിൽ റഷ്യൻ അസറ്റുകൾ അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഗ്ലോബലായിട്ടുള്ള പല ബാങ്കുകളിലുണ്ട്. അപ്പോൾ ഈ വാറ് മൂർച്ഛിച്ചപ്പോൾ ഈ ലോകരാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനും തീരുമാനിച്ചത് ഈ പണം എടുത്തിട്ട് ഉക്രൈന് കൊടുക്കാം. ഉണ്ടായ സംഭവം അത് തിരിച്ച് അതേപോലെ റഷ്യക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മനസ്സിലാക്കുന്ന ഇപ്പം നമ്മ ഞാനിപ്പം അപ്പം ഞാൻ ആ ഇന്ത്യയുടെ കാര്യം പറയുമ്പോഴത് മനസ്സിലാക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതായത് റഷ്യയുടെ അസറ്റുകളൊന്നും എവിടെയും വെക്കുന്നില്ല. അവരുടെ ബിസിനസ്സുകാർ, അതായത് റഷ്യയിലുള്ള പല ബിസിനസ്സുകാരും ഗ്ലോബലായിട്ട് പലയിടത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതെല്ലാം ഫ്രീസ് ചെയ്തേക്കുക. അതെല്ലാം തിരിച്ചു കൊടുക്കുന്ന ആ ബിസിനസ്സുകാർക്ക് ഗ്ലോബലായിട്ട് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങൾ യൂറോപ്പും അമേരിക്കയും മറ്റു രാജ്യങ്ങളും ചെയ്തു കൊടുക്കണം. അവരുടെ അസറ്റുകൾ ഫ്രീസ് ചെയ്തത് മുഴുവൻ ഏകദേശം ഒന്നൊന്നര ട്രില്യന് മുകളിലുണ്ടെന്നാണ് ഈ പറയുന്നത്. അത് മുഴുവൻ ഇവർക്ക് തിരിച്ചു കൊടുക്കണം. അടുത്തത് പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഈ ബാക്ക് ഡോർ ടോക്സിനകത്തുണ്ടാകുന്ന സംഭവം. ഇതൊന്നും ആൾക്കാർ പുറ ഇവരൊന്നും പുറത്ത് പറയത്തില്ല. ഇതൊക്കെ ഈ അലാസ്ക മീറ്റിങ്ങിൽ ട്രംപുമായിട്ട് ധാരണയിലായതാണ്. അത് ഇവരോട് പറഞ്ഞ് സെറ്റിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള മീറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ യൂറോപ്യൻ യൂണിയൻ നേരത്തെ എത്രമാത്രമാണ് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിയത്, അതിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റില്ല. അതൊരു പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ കയറി ഓയിൽ വാങ്ങുന്നുണ്ട് ഇപ്പോഴ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുമെന്നുള്ളതാണ് അടുത്ത സംഭവം. കാരണം ഇതൊക്കെ ഒരു long time short time കോൺട്രാക്റ്റാണ്. അതായത് ഈ റഷ്യൻ ഓയിൽ വാങ്ങിയിരിക്കണം. ഞാൻ അവസാനം പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഇതെല്ലാം കച്ചവടത്തിലോട്ടൊക്കെ പോകും. അതാണിത് ഉണ്ടാകുന്നത്. ആ മേടിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഓയിലിൻ്റെ വില കുറയും. ഓയിലിൻ്റെ വില കുറയും. അതായത് റഷ്യൻ ഓയിൽ ഇപ്പം ഏറ്റവും വില കുറച്ചാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്. അത് മാർക്കറ്റ് വാല്യൂയിലോട്ട് കയറി വരുന്നു. ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ ഓയിൽ വാങ്ങുന്നത്. അതായത് ഓയിലിൻ്റെ ഡിമാൻഡ്, അതായത് മിഡിൽ ഈസ്റ്റിന് എത്രമാത്രമാണ് ഒരു അഡ്വാൻറ്റേജ് കിട്ടിയ താഴോട്ടങ്ങ് പോകും. അതായത് റഷ്യ ആയിരിക്കും വീണ്ടും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൂടുതൽ ഓയിൽ കൊടുക്കുന്നത്. അതായത് വാറിനകത്ത് അതിന് അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടൊരു ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത് അലാസ്ക മീറ്റിങ്ങിൽ ഏകദേശം എൺപതോളം റഷ്യൻ ബിസിനസ്സുകാരാണ് അവിടെ വന്നിരുന്നത്. അതായത് ട്രംപിനെ കാണാൻ വേണ്ടി. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. അതായത് റഷ്യയും അമേരിക്കയും യൂറോപ്പുമായിട്ടുള്ള ട്രേഡ് പഴയതിൽ പഴയ ആ കണക്കിൽ നിന്നും ആ രീതിയിൽ നിന്നും ഏകദേശം ആയിരം മടങ്ങ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. റഷ്യ പഴയ രീതിയിൽ റഷ്യയെ മാറ്റി നിർത്താൻ പറ്റില്ല.
അമേരിക്കയും റഷ്യയുമായിട്ട് ട്രേഡ് നടത്തണം, റഷ്യയുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ഫുള്ളായിട്ട് ട്രേഡിൽ പോകണം. അതായത് പല റഷ്യൻ ഫാക്ടറികളും അടച്ചുപോയി. പല കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ഒന്നും പറ്റിയിട്ടില്ല. ഇത് മുഴുവനും അത് മുന്നോട്ട് വരിക, കാരണം ഇതിന് ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ റഷ്യ എന്ന് പറയുന്ന രാജ്യം മിലിറ്ററി ഹാർഡ്വെയർ ഉണ്ടാക്കുന്ന രാജ്യമായിരുന്നു. ഈ യുദ്ധം വന്നതിന് മുമ്പും അതിന് ശേഷവും ഈ സാധനങ്ങൾ ലോകത്താരും വാങ്ങാതായി. ഒരു ഇറാന്റെ കാര്യം എടുക്കുക. ഈ ഇറാന്റെ വെപ്പൺസ് പോലും അവരും റഷ്യന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അവർ നേരെ ചൈനയിലോട്ടങ്ങ് പോയി. ഞാൻ ഈ അവസാനം പറയാം, അൾട്ടിമേറ്റ് ഇത് ബിസിനസ്സിലോട്ടങ്ങ് പോകും. ആരാണ് കച്ചവടം കൂടുതൽ കൊടുക്കുന്നത്, ആരാണ് പണം കൂടുതൽ മേടിക്കുന്നത്, ആ രീതിയിലാണ് അവസാനം ഈ ടോക്സിലോട്ട് വരികയും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാകുകയും ചെയ്യും. അതായത് ഫൈനലി നിങ്ങൾ നോക്കുമ്പോൾ ഇത്രയും പേര് കൊല്ലപ്പെട്ടു, ഇത്രമാത്രം സ്ഥലങ്ങൾ അന്യോന്യം പോയി, അത് തിരിച്ചു കൊടുക്കാനും തീരുമാനിച്ചു. അപ്പോഴീ വാർ, റഷ്യ ഉക്രൈൻ വാറിൻ്റെ അകത്ത് ആരാണ് അൾട്ടിമേറ്റ്ലി വിജയിച്ചത്? ഉറപ്പായിട്ടും വിജയിച്ചത് അമേരിക്കയാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി കംപ്ലീറ്റ് അമേരിക്കയുടെ കയ്യിലായി മാറി. ട്രേഡ് ആണെങ്കിൽ നോക്കുക, യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ കാലെ പിടിച്ചിട്ട് അമേരിക്ക പറഞ്ഞ എല്ലാം സഹിച്ചിട്ട് ഈ സംഭവം നടത്തി കൊടുക്കൂ. ട്രംപ് അവിടെ ചാമ്പ്യനായി. ഇനി ഫൈനലായിട്ട് ഞാൻ പറയുമ്പോൾ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. ഇനി നമ്മൾ നോക്കുക, റഷ്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധത്തിലുണ്ടായിരുന്ന രാജ്യം ഏതാണ്? ചൈനയല്ല, ഇന്ത്യയായിരുന്നു. ഇപ്പൊ ഇന്ത്യക്ക് ഈ പറയുന്ന കഴിഞ്ഞ നാല് വർഷമായി നടന്ന ഈ വാറിനകത്ത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഗെയിം കളിച്ചിട്ട് ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ ആ സമയത്ത് അവിടുന്ന് ക്രൂഡ് ഓയിലും പെട്രോളും മേടി ചില്ലറ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കും ഇതൊരു വലിയൊരു ക്രൂഷ്യൽ റോള് കളിച്ച് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാമായിരുന്നു. അവിടെയാണ് ഇന്ത്യയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നത് യൂറോപ്പിൻ്റെ മുമ്പിലും അമേരിക്കയുടെ മുമ്പിലും. കാരണം വാർ നടക്കുന്ന ഒരു രാജ്യത്തുനിന്ന് അതിൻ്റെ സാധനം മേടിച്ചിട്ട് അധിക വിലയ്ക്ക് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊടുത്ത് തെറ്റായ സന്ദേശം ലോകത്തിന് കൊടുത്തു. അതിൻ്റെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് അമേരിക്കയുടെ ട്രേഡ് അഡ്വൈസർ പ്രസിഡന്റ് ട്രംപിൻ്റെ പീറ്റർ നവരാനോ അദ്ദേഹം ഒരു താക്കീത് ഇന്ത്യക്ക് കൊടുത്തത്. ഇന്ത്യ അമേരിക്കയും സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സാണ്. ഈ രീതിയിൽ ഒരു വാർ നടക്കുമ്പോൾ ശത്രു രാജ്യത്തിന് അവിടുന്ന് ഈ സംഭവങ്ങളെല്ലാം കൊടുത്തിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി ഞങ്ങൾ സമ്മതിക്കില്ല.
അതായത് കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന പാർട്ട്, ഈ റഷ്യയും ഉക്രൈനും വാറ് കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർന്നാൽ തന്നെയും ഈ പറയുന്ന ഇന്ത്യക്ക് ഇനി ഫർദറായിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കാൻ, കാരണം റഷ്യയുടെ ഓയിൽ പൂർണ്ണമായിട്ട് അവർക്ക് മാർക്കറ്റ് റേറ്റിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളും മേടിച്ചോളൂ. ആ പ്രശ്നം മാറി. രണ്ടാമത്, ഈ റഷ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ട ടാരിഫ് ഇന്ത്യയുടെ മുകളിൽ ഏർപ്പെടുത്തിയത്, അതിന് അമേരിക്ക ചിലപ്പോൾ വീണ്ടും എന്തെങ്കിലും കൊണ്ടുവരും. കാരണം ഈ പറയുന്ന രാജ്യത്ത് സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ യുദ്ധത്തിൽ ഇത്രയും ആൾക്കാർ മരിക്കുന്നു. അത് കണക്കിലെടുക്കാതെ അവിടുന്ന് കച്ചവടം ഉണ്ടാക്കി പണമുണ്ടാക്കി എന്നും പറഞ്ഞ് ഇന്ത്യക്കെതിരെ അടുത്ത താറടിക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടുത്തെ ഇന്ത്യൻ ഡിപ്ലോമസി ഫർദർ അത് പാളിയതാണ്. എവിടെയാണ് പിഴച്ചത്? ഇതാണ് ക്വസ്റ്റ്യൻ. ഉറപ്പായിട്ടും ഇന്ത്യ ഗവൺമെന്റ് പ്രതികരണം വന്നേ മതിയാകത്തുള്ളൂ. കാരണം വല്ലാത്ത രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ഒരു ഒരു അർത്ഥത്തിലും പറയേണ്ടാത്ത സ്ഥിതിയിലാണ് അമേരിക്കൻ ട്രേഡ് അഡ്വൈസർ പീറ്റർ നവരാനോ ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് ഇതെല്ലാം കണക്ട് ചെയ്യണം. ഇതെല്ലാം കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ ആ പറഞ്ഞ വീഡിയോയിൽ ഉറച്ചു നിൽക്കുന്നു, അൾട്ടിമേറ്റ്ലി ലൂസർ എന്ന് പറഞ്ഞ് ഇന്ത്യയായി മാറി. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധം നല്ലതല്ലാതായി മാറി. അമേരിക്കയുമായിട്ട് ബന്ധം, ആ ബന്ധം പൂർണ്ണമായിട്ടും മാറി. നമ്മൾ പിന്നെ ആരോടായി ട്രേഡ് നടത്താൻ പോകുന്നേ? ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിനൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വരാനുള്ള സമയങ്ങളിൽ കറക്റ്റായിട്ട് ഉത്തരം തരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.